2017 Deputy Collector retire ചെയ്തു. ശരിക്കും ഞാൻ സർവീസിലിരിക്കെ തന്നെ തഹസിൽദാരായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു അവസരം കേട്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഞാൻ ബിസിനസ്സിലേക്ക് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ഇൻഡസ്ട്രി തന്നെ തിരഞ്ഞെടുത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റിട്ടയർ ചെയ്തതിന് ശേഷവും ഒരുപാട് ടെൻഷനുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് താല്പര്യമില്ലായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് മുതൽ മുടക്കുള്ള കാര്യങ്ങൾ ചെയ്യാനും താല്പര്യമില്ലായിരുന്നു. എന്നാൽ എൻഗേജ്ഡ് ആയിരിക്കണം. വെറുതെ വീട്ടിലിരുന്ന് അല്ലെങ്കിൽ വെറുതെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയിരുന്ന് വരുമാനം വാങ്ങിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. നല്ല രീതിയിൽ എൻഗേജ്ഡ് ആയി ഒരു വരുമാനം വാങ്ങിക്കണം. മറ്റുള്ളവരുമായിട്ടൊക്കെ ചേർന്ന് എന്തെങ്കിലും ചെയ്യുന്ന ഒരു പരിപാടി, മറ്റുള്ളവർക്കും കൂടെ ഗുണമുള്ള എന്തെങ്കിലും പരിപാടി, അല്ലെങ്കിൽ ഗവൺമെന്റ് നിയമപ്രകാരം ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്, ഗവൺമെന്റിന്റെ നിയമം അനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്, ഇങ്ങനെയൊക്കെ കുറെ കോൺസെപ്റ്റുകൾ എൻ്റെ മനസ്സിൽ വന്നു. അങ്ങനെയാണ് ശരിക്കും ഈ ബിസിനസ് അവസരം തിരഞ്ഞെടുത്തത്. അതുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനവധി നേട്ടങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഒരു 10 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു വാഹനമായിരുന്നെങ്കിൽ ഈ ബിസിനസ്സിൽ വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പം തന്നെ അത് മാറ്റിയിട്ട് ഏതാണ്ട് ഒരു 13 ലക്ഷത്തിന് മുകളിൽ വിലയുള്ള പുതിയൊരു കാറ് വാങ്ങിക്കാൻ കഴിഞ്ഞു. എങ്ങനെയാണോ നമ്മൾ ഈ ബിസിനസ്സിനെ കാണുന്നത് അതിനനുസരിച്ചുള്ളൊരു വരുമാനമാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് സമയം മാത്രം ചിലവഴിച്ച് ഒരു പാർട്ട് ടൈമറായിട്ട് വേണമെങ്കിൽ ബിസിനസ് ചെയ്യാം, ഫുൾ ടൈമായിട്ട് വേണമെങ്കിൽ ചെയ്യാം. അത് നമ്മുടെ ഓപ്ഷനാണ് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. ഞാൻ ബിസിനസ്സിലേക്ക് വന്നു, എനിക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് റിട്ടയർ ചെയ്ത് ശേഷം വെറുതെ ഇരുന്നത് കൊണ്ട് തന്നെ തുടക്കത്തിലെ ഫുൾ ടൈമായിട്ടാണ് ഞാൻ ഈ ബിസിനസ് ചെയ്തത്. പക്ഷെ തുടക്കത്തിൽ ഒരുപാട് അസോസിയേറ്റ്സ് ഒന്നും ഇല്ലായിരുന്നു, വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വളരെ മന്ദഗതിയിലാണ് ആദ്യമൊക്കെ ബിസിനസ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. വരുമാനവും കുറവായിരുന്നു. പക്ഷേ എന്നേക്കാൾ ഈ ബിസിനസ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവരും ഇതിലൂടെ വലിയ വരുമാനം വാങ്ങിക്കണമെന്നും അതിലൂടെ ലൈഫ് എൻജോയ് ചെയ്യണമെന്നും ആഗ്രഹിക്കുന്ന ഒരുപാട് ഡ്രീംസ് ഒക്കെയുള്ള ധാരാളം ചെറുപ്പക്കാർ എന്നോടൊപ്പം ബിസിനസ്സിലേക്ക് വരികയും അവര് ഇതൊരു കരിയറായിട്ട് തന്നെ ഏറ്റെടുത്ത് ചെയ്യുകയും ചെയ്തപ്പോൾ വരുമാനം വർദ്ധിച്ചു. ഞാൻ ആഗ്രഹിച്ചിരുന്നത് അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് എനിക്ക് കിട്ടുന്ന പെൻഷൻ കൂടാതെ എല്ലാ മാസവും ഒരു അധിക വരുമാനം, അത്യാവശ്യം ടൂറൊക്കെ പോകാനായിട്ട് ഒരു വരുമാനം മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ബിസിനസ് വളരെ നന്നായി പോയി. എന്നെ പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള വരുമാനം കിട്ടാൻ തുടങ്ങി. ആഴ്ചയിൽ തന്നെ 50,000 60,000 70,000 ഒക്കെ എത്തി. അങ്ങനെ കൂടുതൽ കൂടുതൽ ആൾക്കാർ എന്നോടൊപ്പം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയും അവര് അവരുടെ സ്വന്തം ബിസിനസ്സായിട്ട് ഇത് ഏറ്റെടുത്ത് ചെയ്യുകയും ചെയ്തപ്പോൾ കഴിഞ്ഞ, അതായത് 2020 ജനുവരി 24-ാം തീയതി എനിക്കും കമ്പനി ഓഫർ ചെയ്യുന്ന ആ 2,10,000 കിട്ടി. അപ്പൊ ഇത് ആർക്ക് വേണമെങ്കിലും വാങ്ങിക്കാം. വെറും 7ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള വ്യക്തികൾ വരെ ഈ ബിസിനസ്സിലൂടെ 2,10,000 കേരളത്തിൽ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഈ ഒരു ബിസിനസ് അവസരം ആദ്യമായിട്ട് കേൾക്കാൻ വന്ന ബഹുമാനപ്പെട്ട ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇത് വരാൻ പോകുന്ന കാലഘട്ടത്തിന്റെ ബിസിനസ്സാണ്. യഥാർത്ഥത്തിൽ ഈ ബിസിനസിന്റെ വളർച്ച തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഏതാണ്ട് 50-60 വർഷമായിട്ട് പല വിദേശ രാജ്യങ്ങളിലും ശക്തമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് അവസരമാണ് ഡയറക്ട് സെല്ലിംഗ്. ധാരാളം ആൾക്കാർ വിദേശങ്ങളിൽ ഇതിലൂടെ വലിയ വരുമാനങ്ങൾ വാങ്ങിച്ച് സ്വന്തമായിട്ട് പ്രൈവറ്റ് ജെറ്റ് വരെ വാങ്ങിച്ച ആൾക്കാർ ഈ ഒരു ഇൻഡസ്ട്രിയിലുണ്ട്. പക്ഷേ ഇന്ത്യയിലേക്ക് ഇത് വരാനായിട്ട് ഒരുപാട് താമസിച്ചു. എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ വന്നത് ഒരുപാട് വിദേശ കമ്പനികളാണ്. അന്ന് നിയമങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കമ്പനികളെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് ഒരുപാട് തരികിട പരിപാടികളും ഇന്ത്യയിൽ തുടങ്ങി. പിന്നീട് 2014 ഒരു നിയമം വന്നതിന് ശേഷമാണ് ഈ ഒരു ഇൻഡസ്ട്രി ഇന്ത്യയിൽ തഴച്ച് വളരാൻ തുടങ്ങിയത്. ടൈംസ് ഓഫ് ഇന്ത്യ 2018 പറഞ്ഞത് 2021 കൂടി ഏതാണ്ട് 16,000 കോടി രൂപയുടെ ടേൺ ഓവർ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ ഇന്ത്യയിൽ നടക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ വർഷം തന്നെ, അതായത് 2019-20 കഴിഞ്ഞ മാർച്ചിൽ തന്നെ ഫിനാൻഷ്യൽ ഇയറിൽ തന്നെ അതിനേക്കാൾ കൂടുതൽ ടേൺ ഓവർ നടന്നു കഴിഞ്ഞു. അപ്പം ഗവൺമെന്റോ അല്ലെങ്കിൽ ഏജൻസികളോ പ്രൊഡിക്റ്റ് ചെയ്യുന്നതിനേക്കാൾ ഫാസ്റ്റായിട്ടാണ് ഇന്ന് ഈ ബിസിനസ് പോകുന്നത്. എന്തുകൊണ്ടാണ്? ഈ ബിസിനസ്സിന് ആവശ്യക്കാർ ഒരുപാടുണ്ട്. കാര്യം എത്ര പേർക്ക് വേണമെങ്കിലും ഈ ബിസിനസ് ചെയ്യാം. നമുക്കറിയാം, ഒരു സെക്ടറിൽ, ഒരു ഗവൺമെന്റ് സെക്ടറിൽ അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്കൊരു ലിമിറ്റ് ഉണ്ട്. അത്രയും ആൾക്കാർക്കേ അവിടെ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അഥവാ അവിടെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അതിന്റെ മുകളിലോട്ടുള്ള പോസ്റ്റിലേക്ക് പ്രൊമോഷൻ കിട്ടണമെന്നുണ്ടെങ്കിലും ലിമിറ്റ് ഉണ്ട്. കാര്യം ഓരോ പോസ്റ്റിലും ഉള്ള ആൾക്കാർ ഒന്നിൽ പ്രൊമോഷനായി പോയോ അല്ലെങ്കിൽ റിട്ടയർ ചെയ്തതിനു ശേഷമോ അല്ലെങ്കിൽ മരിച്ചതിന് ശേഷമേ അടുത്ത ആൾക്ക് കയറാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, എത്ര പേർക്ക് വേണമെങ്കിലും ഇതിലൂടെ മാക്സിമം തരാമെന്ന് പറയുന്ന 2,10,000 വാങ്ങിക്കുകയും ചെയ്യാം. അപ്പം എത്ര പേരെ വേണമെങ്കിലും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് അവസരമാണ് ബഹുമാനപ്പെട്ട നിങ്ങൾ കേട്ടത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നിത്യേന വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറേ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാറുണ്ട്, എല്ലാ മാസവും വാങ്ങിക്കാറുണ്ട്. Paste, soap, shampoo, hair oil, shaving gel, ഇങ്ങനെ കുറേ ഉൽപ്പന്നങ്ങൾ. ഇത് നിലവിൽ വാങ്ങിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് പകരം, ആ ബ്രാൻഡിനും കടയ്ക്കും പകരം നമ്മുടെ ഈ ഒരു കമ്പനിയുടെ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കുക. അങ്ങനെ വാങ്ങിക്കുമ്പോൾ ഈ കമ്പനി എന്തെല്ലാമാണോ മാർക്കറ്റ് ചെയ്യുന്നത് ആ പ്രോഡക്റ്റുകളെല്ലാം മാർക്കറ്റ് ചെയ്യാനുള്ള ഒരു ലൈസൻസ് കമ്പനി ഫ്രീ ആയിട്ട് തരുന്നു. അതിന് നമ്മൾ എക്സ്ട്രാ പൈസ ഒന്നും കൊടുക്കണ്ട. ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനം വാങ്ങിക്കുന്നത് പോലെ തന്നെ കാശ് കൊടുത്ത് കമ്പനിയുടെ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കുക. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, നമ്മൾ കമ്പനിയുടെ വെബ്സൈറ്റിൽ കയറി ഒന്ന് രജിസ്റ്റർ ചെയ്തിരിക്കണം. ഒരു രജിസ്റ്റേർഡ് ഡിസ്ട്രിബ്യൂട്ടറായി മാറണം. അതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല.
അങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് ഈ ഉൽപ്പന്നങ്ങളൊന്ന് ഉപയോഗിക്കുക. സ്വാഭാവികമായിട്ടും ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ട് നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. നല്ല സിനിമ കണ്ടാൽ തീർച്ചയായിട്ടും നമ്മൾ ഷെയർ ചെയ്യും. അല്ലെങ്കിൽ നല്ലൊരു ഡോക്ടറെ കണ്ടു, ഡോക്ടറുടെ സേവനം ഇഷ്ടപ്പെട്ടാൽ നമ്മൾ മറ്റുള്ളവരോട് പറയും. എന്ന് പറഞ്ഞതുപോലെ ഈ ഒരു ടൂത്ത് പേസ്റ്റോ അല്ലെങ്കിൽ ഹെയർ ഓയിലോ ഒന്ന് ഉപയോഗിച്ചിട്ട് അതിലൂടെ നമുക്ക് കിട്ടിയ റിസൾട്ട് നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ടവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ അവരെ കൂടി ഈ ബിസിനസ്സിൽ ഒരു അസോസിയേറ്റ് ആക്കി കഴിഞ്ഞാൽ, അതായത് അവരെ കൂടി കമ്പനിയുടെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കമ്പനിയുടെ ഒരു കസ്റ്റമർ ആക്കി കഴിഞ്ഞാൽ അതിലൂടെ നടക്കുന്ന ടേൺ ഓവറിന്റെ സർട്ടൻ പെർസെൻറ്റേജ് കമ്മീഷൻ നമുക്ക് കിട്ടും. അത് വാങ്ങിക്കാനായിട്ട് നമ്മൾ എങ്ങും പോകണ്ട, നമ്മൾ കൊടുക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് കമ്പനി ക്രെഡിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വളരെ സിമ്പിൾ ആയിട്ട് ഇവിടെ തന്നെ ഇന്ന് ധാരാളം വനിതകൾ ഈ ബിസിനസ് ചെയ്ത് വരുമാനം വാങ്ങിക്കുന്നവരുണ്ട്. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ ഒരു സാധാരണ വീട്ടമ്മയ്ക്ക് പോലും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബിസിനസ് അവസരമാണ് ഇന്ന് നിങ്ങൾ കേട്ടത്. അപ്പൊ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിന്റെ അവസരം, യഥാർത്ഥ ഫലം കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. കാരണം ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഡൽഹി യൂണിവേഴ്സിറ്റിയും